ഒരു ഉൽപ്പന്നം വിറ്റ വില കുറഞ്ഞുപോയി, e-way ബില്ലിലും തെറ്റിപ്പോയി. എന്ത് ചെയ്യും? എന്റെ കമ്പനിയിൽ 5 ലക്ഷം രൂപയുടെ ഒരു ഉൽപ്പന്നം വിറ്റു. എന്നാൽ ബില്ലിൽ 4,50,000 എന്ന് തെറ്റായി രേഖപ്പെടുത്തിയാണ് വിൽപ്പന നടത്തിയത്. വിൽപ്പന നടത്തുമ്പോൾ e-way ബില്ലിലും ഈ തെറ്റായ തുകയാണ് രേഖപ്പെടുത്തിയത്. വാങ്ങിയ പാർട്ടി തന്ന തുക 5 ലക്ഷം തന്നെയാണ്. അപ്പോൾ ബില്ലിൽ കാണിക്കാത്ത 50,000 രൂപ കയ്യിൽ വന്നു. ഇനി എന്ത് ചെയ്യാൻ കഴിയും?
ഈ പിഴവ് പരിഹരിക്കാനും നിയമപരമായ ബാധ്യതകൾ ഒഴിവാക്കാനും താഴെ പറയുന്ന കാര്യങ്ങൾ ചെയ്യാവുന്നതാണ്. പ്രധാനമായും നിങ്ങൾ ചെയ്യേണ്ടത് യഥാർത്ഥ വിൽപ്പനത്തുകയായ 50,000 രൂപയും അതിന്മേലുള്ള ജിഎസ്ടിയും ശരിയായി രേഖപ്പെടുത്തുകയും അടയ്ക്കുകയും ചെയ്യുക എന്നതാണ്. തെറ്റായി രേഖപ്പെടുത്തിയ 4.5 ലക്ഷം രൂപയുടെ ബില്ലും e-way ബില്ലും എടുത്തത് കാരണം നിങ്ങൾ നികുതി കുറച്ചാണ് അടച്ചിട്ടുള്ളത്. ഇത് പരിഹരിക്കാനുള്ള വഴി താഴെ നൽകുന്നു. ഡെബിറ്റ് നോട്ട് നൽകുക. ബില്ലിൽ കുറഞ്ഞുപോയ തുകയായ 50,000 രൂപയ്ക്കും അതിന്റെ മുകളിലുള്ള ജിഎസ്ടിക്കും വാങ്ങിയ പാർട്ടിക്ക് ഒരു ഡെബിറ്റ് നോട്ട് നൽകുക. യഥാർത്ഥ ഇൻവോയ്സിലെ തെറ്റ് തിരുത്തുന്നതിനും അധികമായി ഈടാക്കേണ്ട തുക രേഖപ്പെടുത്തുന്നതിനുമാണ് ഡെബിറ്റ് നോട്ട് ഉപയോഗിക്കുന്നത്. ജിഎസ്ടി നിയമപ്രകാരം, അതായത് CGST act 2017-ലെ സെക്ഷൻ 34(3) പ്രകാരം ഇത് നിർബന്ധമാണ്. ഈ ഡെബിറ്റ് നോട്ടിന്റെ വിവരങ്ങൾ നിങ്ങളുടെ അടുത്ത ജിഎസ്ടി റിട്ടേണിൽ GSTR-1-ൽ ഉൾപ്പെടുത്തണം. ഇതുവഴി കുറഞ്ഞുപോയ തുകയുടെ നികുതി ബാധ്യതയും നിങ്ങൾക്ക് സർക്കാരിലേക്ക് അടയ്ക്കാൻ സാധിക്കും. വാങ്ങിയ പാർട്ടിയെ വിവരമറിയിക്കുക. ബില്ലിൽ സംഭവിച്ച പിഴവിനെക്കുറിച്ചും അത് തിരുത്തുന്നതിനായി ഡെബിറ്റ് നോട്ട് നൽകുന്നതിനെക്കുറിച്ചും വാങ്ങിയ പാർട്ടിയെ ഔദ്യോഗികമായി അറിയിക്കുക. അവർ ശരിയായ തുക, അതായത് 5 ലക്ഷം രൂപ നൽകിയതിനാൽ അവർക്ക് ഇത് മനസ്സിലാക്കാവുന്നതേയുള്ളൂ. നിങ്ങൾ നൽകുന്ന ഡെബിറ്റ് നോട്ട് ഉപയോഗിച്ച് അവർക്കധികമായി അടച്ച ജിഎസ്ടിയുടെ ഇൻപുട്ട് ടാക്സ് ക്രെഡിറ്റ് അഥവാ ITC എടുക്കാനും സാധിക്കും. അടുത്തത് അക്കൗണ്ടിംഗ് രേഖകൾ ശരിയാക്കുക. നിങ്ങളുടെ കമ്പനിയുടെ അക്കൗണ്ടിംഗ് ബുക്കുകളിൽ യഥാർത്ഥ വിൽപ്പനത്തുകയായ 5 ലക്ഷം രൂപ രേഖപ്പെടുത്തുക. ഡെബിറ്റ് നോട്ട് ഇഷ്യൂ ചെയ്തതിലൂടെ അധികമായി ലഭിച്ച 50,000 രൂപയുടെ കണക്കും ശരിയാകും. ഇനി e-way bill സംബന്ധിച്ച്, e-way bill സാധാരണയായി ജനറേറ്റ് ചെയ്തതിനു ശേഷം തിരുത്താൻ സാധ്യമല്ല. എന്നാൽ ജിഎസ്ടി സംബന്ധമായ കാര്യങ്ങളിൽ പ്രധാന രേഖ ഇൻവോയ്സും അതിലെ തിരുത്തലുകൾക്ക് ഡെബിറ്റ് ക്രെഡിറ്റ് നോട്ടുകളുമാണ്. നിങ്ങൾ ഡെബിറ്റ് നോട്ട് നൽകി ജിഎസ്ടി റിട്ടേണിൽ റിപ്പോർട്ട് ചെയ്യുന്നതിലൂടെ നികുതി ബാധ്യത ശരിയാകും. ഇതുമായി ബന്ധപ്പെട്ട രേഖകൾ, അതായത് original invoice, e-way bill, debit note ആശയവിനിമയം എന്നിവ സൂക്ഷിക്കുന്നത് നല്ലതാണ്. അധികമായി അടയ്ക്കേണ്ട ജിഎസ്ടി. ഡെബിറ്റ് നോട്ട് നൽകുന്നതിലൂടെ വരുന്ന അധിക ജിഎസ്ടി, 50,000 രൂപയുടെ മുകളിലുള്ളത്, കൃത്യസമയത്ത് അടയ്ക്കാൻ ശ്രദ്ധിക്കുക. വൈകിയാൽ പലിശ നൽകേണ്ടി വരും. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ഈ 50,000 രൂപയുടെ വ്യത്യാസം അവഗണിക്കുന്നത് ഭാവിയിൽ ജിഎസ്ടി ഓഡിറ്റ് സമയത്ത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. കുറഞ്ഞ നികുതി അടച്ചതിന് പിഴയും പലിശയും ഈടാക്കാൻ സാധ്യതയുണ്ട്. പുതിയൊരു ഇൻവോയ്സ് നൽകുന്നതിനേക്കാൾ ഉചിതമായ മാർഗം ഡെബിറ്റ് നോട്ട് നൽകുന്നതാണ്. കാരണം ഇടപാട് നടന്നു കഴിഞ്ഞു, ഭാഗികമായി രേഖപ്പെടുത്തുകയും ചെയ്തു. കൃത്യമായ നടപടിക്രമങ്ങൾക്കും നിങ്ങളുടെ ബിസിനസിന്റെ സാഹചര്യങ്ങൾക്കനുസരിച്ചുള്ള ഉപദേശത്തിനും ഒരു ടാക്സ് കൺസൾട്ടന്റുമായോ ചാർട്ടേഡ് അക്കൗണ്ടന്റുമായോ ബന്ധപ്പെടുന്നത് നന്നായിരിക്കും. ഞാൻ സംസാരിക്കുന്നത് പെരുമ്പാവൂരിൽ അക്കൗണ്ടിംഗ് ജോലിക്ക് വേണ്ടിയുള്ള പ്രാക്ടിക്കൽ പരിശീലനം നടത്തുന്ന Maya TaxTraining centre എന്ന സ്ഥാപനത്തിൽ നിന്നുമാണ്. നിങ്ങളുടെ മറ്റ് സംശയങ്ങൾ ഈ ചാനലിൽ നൽകിയിട്ടുണ്ട്. നിങ്ങൾക്ക് അക്കൗണ്ടിംഗ് ജോലി ആവശ്യമുണ്ടെങ്കിൽ ഓൺലൈനിലൂടെയോ നേരിട്ടോ വന്നു പഠിക്കാം. പഠനം കഴിഞ്ഞ് ജോലി നേടാൻ സഹായിക്കുകയും ജോലി ലഭിക്കുമ്പോൾ ജോലിസ്ഥലത്തുള്ള സംശയങ്ങൾക്ക് മായ ടാക്സിൽ നിന്നും ലൈവ് സപ്പോർട്ടും ലഭിക്കുന്നതാണ്. കൂടുതൽ അറിയാൻ റോബോട്ടിക് രീതിയിൽ പഠിപ്പിക്കുന്ന mayataxtraining.com എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുക.